ഇരട്ട വോട്ടുകൾ കണ്ടെത്താൻ ഹൈക്കോടതിയുടെ സഹായം തേടാൻ kozhikode ജില്ലാ യു ഡി എഫ് നേതൃത്വം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതികൾ നൽകിയിട്ടും നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നത്. ജില്ലയിൽ ഇരുപത്തി അയ്യായിരം ഇരട്ട വോട്ടുകളുണ്ടെന്നും ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിലേറെയും സി പി എമ്മുകാരാണെന്നും D C C president K Praveenkumar ആരോപിച്ചു.
Beypore നിയോജക മണ്ഡലത്തിലെ ട്രിപ്പിൾ ഇരട്ട വോട്ടുകളുടെ വിവരങ്ങൾ reporter ടി വി പുറത്തുവിട്ടതിന് പിന്നാലെയാണ് യു ഡി എഫ് നേതൃത്വം ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുള്ള ഇരുപത്തയ്യായിരം സഖാക്കൾ ഈ ജില്ലയിലുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷൻ കണ്ടുപിടിക്കേണ്ടത്. ബി എൽ ഒമാരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും സി പി എംകാരാണ്. ബി എൽ ഒമാരുടെ യോഗം പാർട്ടി ഓഫീസിൽ കൂടി ജില്ലയാണ് Kozhikode. Election tahsildar deputy election tahsildar ഓഫീസാണെങ്കിൽ C P M അനുകൂലം മാത്രമേ ഉള്ളൂ. താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ഇലക്ഷൻസ് വിഭാഗത്തിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് ഈ ജില്ലയിൽ പാർട്ടിയുടെ വാർ റൂമാണ്, സി പി എമ്മിൻ്റെ വാർ റൂമാണ്. അതുകൊണ്ട് തന്നെ നീതി ലഭിക്കില്ലെന്ന് ഉറപ്പായി ഹൈക്കോടതി സമീപിക്കുന്നു. ഉടൻ തന്നെ കേരള ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ബാബു ജോസഫ് കുറുവത്താഴ് മുഖാന്തരം ഞങ്ങൾ പരാതി സമർപ്പിക്കാൻ പോവുകയാണ്. ഞാൻ നിരവധി തവണ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർക്കും ജില്ലാ കളക്ടർക്കും നിരവധിയായ പരാതി കൊടുത്തു. ഒരു റിപ്ലൈ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഒരു നടപടി ഉണ്ടായില്ല.
ഒരാൾക്ക് ഒന്നിലധികം ബൂത്തുകളിൽ വോട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നിലവിൽ സംവിധാനങ്ങളില്ല. ഇത് വോട്ടർ പട്ടികയുടെ സുതാര്യതയെ ബാധിക്കുന്നതായി ആരോപണമുണ്ട്. Reporter, Kozhikode.